ഷാർജയിൽ മരിച്ച അതുല്യയുടെ ഭർത്താവ് സതീഷിന് ഇടക്കാല ജാമ്യം. കൊല്ലം സെഷൻസ് കോടതിയാണ് ജാമ്യം അനുവദിച്ചത്. ഇന്ന് രാവിലെയാണ് തിരുവനന്തപുരം എയർപോർട്ടിൽ നിന്ന് സതീഷിനെ പിടികൂടി അറസ്റ്റ് രേഖപ്പെടുത്തിയത്. അന്വേഷണവുമായി സഹകരിക്കുമെന്ന് സതീഷിന്റെ അഭിഭാഷകൻ പറഞ്ഞു.
നിലവിൽ ബഹുമാനപ്പെട്ട കൊല്ലം പ്രിൻസിപ്പൽ ജില്ലാ കോടതി സതീഷിന് താൽക്കാലികമായി ജാമ്യം അനുവദിച്ചിട്ടുണ്ട്. ആ ജാമ്യം അനുവദിച്ചതിൻ്റെ ഭാഗമായിട്ടാണ് സതീഷ് ഇന്ന് നാട്ടിലേക്ക് വരുന്നത്. അതിനുശേഷം അതിൻ്റെ പ്രൊസീജിയർ രണ്ട് ലക്ഷം രൂപ വരുന്ന രണ്ട് ജാമ്യക്കാരെ ഹാജരാക്കി ജാമ്യത്തിൽ അറസ്റ്റ് ചെയ്യുന്ന സമയത്ത് ജാമ്യത്തിൽ വിടണമെന്നാണ് ബഹുമാനപ്പെട്ട ജില്ലാ കോടതി പറഞ്ഞിട്ടുള്ളത്.
വിവരങ്ങളുമായി ശാലിനി ചേരുന്നുണ്ട്. ശാലിനി, എന്തായാലും ഇടക്കാല ജാമ്യം നേരത്തെ തന്നെ ലഭിച്ചിരുന്നതാണ്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് സതീഷ് നാട്ടിൽ എത്തിയതും. ഇനി എങ്ങനെയാണ് നടപടിക്രമങ്ങൾ?
രാഖി സൂചിപ്പിച്ചതുപോലെ ഇന്ന് പുലർച്ചയോടുകൂടിയാണ് തിരുവനന്തപുരം അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ സതീശൻ പോലീസ് പിടിയിലാകുന്നത്. ഇമിഗ്രേഷൻ ഉദ്യോഗസ്ഥർ സതീഷ് ശങ്കറിനെ തടഞ്ഞു വെക്കുകയും പിന്നീട് വലിയതുറ പോലീസ് എത്തി ഇദ്ദേഹത്തിന്റെ അറസ്റ്റ് രേഖപ്പെടുത്തുകയുമായിരുന്നു. നിലവിലിപ്പോൾ തിരുവനന്തപുരം വലിയതുറ പോലീസ് സ്റ്റേഷനിലാണ് സതീഷ് ശങ്കർ ഉള്ളത്. അല്പസമയത്തിനകം കൊല്ലത്ത് നിന്നും ക്രൈംബ്രാഞ്ച് സംഘം ഇവിടെ എത്തും. അതിനുശേഷം അന്വേഷണ ഉദ്യോഗസ്ഥന് മുൻപാകെ സറണ്ടർ ചെയ്തതിന് ശേഷമായിരിക്കും അദ്ദേഹം പുറത്തേക്ക് ഇറങ്ങുക എന്നുള്ളതാണ്. നിലവിൽ ജില്ലാ സെഷൻസ് കോടതിയുടെ ജാമ്യം ലഭ്യമായിരിക്കുകയാണ്. ഇടക്കാല ജാമ്യം ലഭ്യമായിട്ടുണ്ട് എന്ന് അഭിഭാഷകൻ തന്നെയാണ് ഇക്കാര്യത്തിൽ അറിയിച്ചിട്ടുള്ളത്. കേസുമായി ബന്ധപ്പെട്ട എല്ലാ രീതിയിലും സഹകരിക്കും. കൂടാതെ തന്നെ ഷാർജയിലെ ജോലി നഷ്ടമായതിന്റെ അടിസ്ഥാനത്തിൽ കൂടിയാണ് സതീഷ് നാട്ടിലേക്ക് എത്തിയിട്ടുള്ളത്. ഈ ഒരു കേസ് കഴിഞ്ഞ ദിവസമാണ് ക്രൈംബ്രാഞ്ച് അന്വേഷണ ഉദ്യോഗസ്ഥന് കൈമാറുകയും ചെയ്തത്. കൊല്ലം എ എസ് പിയുടെ നേതൃത്വത്തിലാണ്, ക്ഷമിക്കണം, കരുനാഗപ്പള്ളി എ എസ് പിയുടെ നേതൃത്വത്തിലാണ് ഈ അന്വേഷണം ഇപ്പോൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. അന്വേഷണം നടന്നു വരികെ തന്നെയാണ് തിരുവനന്തപുരത്ത് ഇന്ന് രാവിലെയോടുകൂടി സതീഷ് കസ്റ്റഡിയിലാവുകയും പിന്നീട് അറസ്റ്റ് രേഖപ്പെടുത്തുകയും ചെയ്തിട്ടുമുള്ളത്. എന്തായാലും കേസന്വേഷണം അതിന്റെ നല്ല രീതിയിൽ നടക്കുകയാണ്. കഴിഞ്ഞ മാസം പത്തൊൻപതാം തീയതിയാണ് ഷാർജയിലെ ഫ്ളാറ്റിൽ സതീഷിന്റെ ഭാര്യ കൂടിയായിട്ടുള്ള അതുല്യ മരണപ്പെട്ട നിലയിൽ കണ്ടെത്തിയത്. ആദ്യം ഇതിൽ അസ്വാഭാവിക മരണത്തിന് കേസെടുത്തിരുന്നു. പിന്നീട് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് അടക്കം വന്ന സാഹചര്യത്തിൽ ഒരു സ്വാഭാവിക മരണമാണ് അല്ലെങ്കിൽ ആത്മഹത്യ മാത്രമാണ് എന്നുള്ളത് സ്ഥിരീകരിച്ചിരുന്നു. പിന്നീട് തിരുവനന്തപുരത്ത് നിന്ന് എത്തിച്ച് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ പോസ്റ്റ്മോർട്ടം നടപടികൾ പൂർത്തിയാക്കിയിരുന്നു. ഈ പോസ്റ്റ്മോർട്ടത്തിന്റെ റിപ്പോർട്ട് അടക്കം ഇനി വരാനിരിക്കുന്ന സാഹചര്യം കൂടിയുണ്ട്. ഈ ഘട്ടത്തിൽ കൂടിയാണ് സതീശൻ നാട്ടിലേക്ക് എത്തിയിട്ടുള്ളത്. എന്തായാലും ഇപ്പോൾ അദ്ദേഹം വലിയതുറ പോലീസ് സ്റ്റേഷനിൽ തുടരുകയാണ്. ഇനിയിപ്പോൾ കൊല്ലത്ത് നിന്നുള്ള അന്വേഷണ സംഘം എത്തിയതിനു ശേഷം നടപടിക്രമങ്ങൾ പൂർത്തിയാക്കിയതിനു ശേഷമായിരിക്കും സതീഷ് കൊല്ലത്തേക്ക് മടങ്ങുകയും ചെയ്യുന്നത്. എന്തായാലും ഏറെ കോളിളക്കം സൃഷ്ടിച്ച കേസിൽ സതീഷിനെതിരെ ഗുരുതര ആരോപണങ്ങൾ കുടുംബം ഉന്നയിക്കുന്നുണ്ട്. ഈ ഘട്ടത്തിലും കുടുംബം അത്തരത്തിലുള്ള ആരോപണങ്ങൾ ഉന്നയിക്കുകയാണ്. ജാമ്യം റദ്ദാക്കണമെന്ന് അടക്കമുള്ള കാര്യങ്ങൾ, ആവശ്യങ്ങൾ ഈ അതുല്യയുടെ പിതാവടക്കമുള്ളവർ ആവശ്യപ്പെടുന്ന ഒരു സാഹചര്യം കൂടിയുണ്ട്. ആ തെളിവുകളും ഒപ്പം തന്നെ സാക്ഷിമൊഴികൾ അടക്കമുള്ള കാര്യങ്ങൾ സതീഷിനെതിരെ എതിരായി നിന്നൊരു സാഹചര്യം കൂടിയുണ്ട്. ഈ ഘട്ടത്തിലാണ് അന്വേഷണ സംഘം ലുക്കൌട്ട് നോട്ടീസൊക്കെ പുറത്തിറക്കിയത്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ഇന്ന് തിരുവനന്തപുരത്ത് അദ്ദേഹം എത്തിയപ്പോൾ എമിഗ്രേഷൻ ഉദ്യോഗസ്ഥർ അദ്ദേഹത്തിനെ തടഞ്ഞു വെക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. എന്തായാലും അന്വേഷണം തുടരുകയാണ്. ഇപ്പോൾ വലിയതുറ പോലീസ് സ്റ്റേഷനിലുള്ള സതീശൻ മറ്റ് നടപടിക്രമങ്ങൾ പൂർത്തിയാക്കിയതിനു ശേഷം പുറത്തേക്ക് ഇറങ്ങും. അന്വേഷണ സംഘത്തിന് മുൻപിൽ ഹാജരായ ശേഷമായിരിക്കും അദ്ദേഹം കൊല്ലത്തേക്ക് മടങ്ങുക എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. രാഖി.
ശരി ശാലിനി, അതുല്യയുടെ മരണവുമായി ബന്ധപ്പെട്ട് സതീഷിന്, ഭർത്താവ് സതീഷിന് ഇടക്കാല ജാമ്യം ലഭിച്ചിട്ടുണ്ട്. ഇന്ന് രാവിലെയോടുകൂടിയാണ് തിരുവനന്തപുരം വിമാനത്താവളത്തിൽ അതുല്യയുടെ ഭർത്താവ് എത്തിയതും ഇയാളെ കസ്റ്റഡിയിലെടുക്കുന്നതും പിന്നീട് അറസ്റ്റ് രേഖപ്പെടുത്തുന്നതും. എന്തായാലും നേരത്തെ തന്നെ ഇടക്കാല ജാമ്യം ലഭിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ ഇയാൾക്ക് നിലവിൽ ജാമ്യം ഉണ്ട് എന്നുള്ളതാണ്. എന്തായാലും മകളുടെ മരണത്തിൽ പിതാവ് ഇപ്പോഴും അസ്വസ്ഥത രേഖപ്പെടുത്തുന്നുണ്ട്. മകളുടെ മരണത്തിൽ ദുരൂഹത ഉണ്ട് എന്ന ആരോപണത്തിൽ ഉറച്ചു നിൽക്കുകയാണ് അതുല്യയുടെ കുടുംബം എന്നുള്ളതാണ്. സതീഷിന് പരമാവധി ശിക്ഷ നൽകണമെന്നാണ് അതുല്യയുടെ അച്ഛൻ എസ് രാജശേഖരൻ പിള്ള പറയുന്നത്. ജാമ്യം റദ്ദാക്കുന്നതിന് കോടതിയെ സമീപിക്കുന്നതിനെക്കുറിച്ച് നിയമവിദഗ്ധരുമായി ആലോചിക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ആ പ്രതികരണം കാണാം.
പറയാനുള്ളതെന്ന് പറഞ്ഞാൽ എനിക്ക് ഇക്കാര്യത്തിൽ എൻ്റെ മകളെ അവന് കൊലപ്പെടുത്തി എന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. ഒരു പക്ഷേങ്കിൽ ഇത് ഹാങ് ആണെങ്കിലും അവൻ അതിനെ അവളെ കൊണ്ട് അങ്ങനെ ചെയ്യിപ്പിച്ചതായിരിക്കും. അത്രയും ക്രൂരമായിട്ട് അവളെ മാനസികമായും ശാരീരികമായും പീഡിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ അവന് അതിന് വേണ്ടുന്ന പോലീസ് അവനെ കസ്റ്റഡിയിലെടുത്ത് അത് ചോദ്യം ചെയ്തത് അതിന്റെ സത്യാവസ്ഥ തെളിയിച്ചെടുക്കണം. മനസ്സിലായോ? അതാണ് എനിക്ക് ഇക്കാര്യത്തിൽ പറയാനുള്ളത്. ഇതുവരെയുള്ള പോലീസിന്റെ അന്വേഷണം തൃപ്തികരമായിട്ട് തന്നെ പോകുന്നത്. അവർ എൻ്റെ എൻ്റെ അഭിപ്രായത്തിൽ അക്കാര്യത്തിൽ നമ്മുടെ കേരള പോലീസ് പിന്നെ അത് കൃത്യം അവർ കണ്ടുപിടിക്കും എന്നുള്ളതാണ്. എന്താണെന്നുള്ളത് അതെനിക്ക് ഉറപ്പാണ്.
വിവരങ്ങളുമായി മനോജ് കൂടി ചേരുന്നുണ്ട്. മനോജ്, എന്തായാലും ആ പിതാവ് പോലീസിന്റെ മുന്നോട്ട് പോക്കിൽ വിശ്വസിച്ച് മുന്നോട്ട് പോകാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. എന്തായാലും സതീഷ് കുറ്റം ചെയ്തിട്ടുണ്ട് എങ്കിൽ അത് തെളിയിക്കപ്പെടണം. ഇപ്പോഴും മകൾ കൊല്ലപ്പെട്ടതാണ് എന്ന കുടുംബം ഉറച്ച് വിശ്വസിക്കുന്നുണ്ട്. എന്തൊക്കെയാണ് ആ കുടുംബം ഇപ്പോൾ മാധ്യമങ്ങളോട് പറയുന്നത്?
തീർച്ചയായും ഈ മരണത്തിൽ ദുരൂഹത ആരോപിക്കുകയാണ് കുടുംബം. അതായത് ഷാർജയിൽ വെച്ച് നടന്ന അന്വേഷണവും അവിടെയുള്ള പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടൊന്നും തന്നെ തൃപ്തികരമല്ല എന്നുള്ളതാണ് കുടുംബം ആരോപിക്കുന്നത്. തിരിച്ച് നാട്ടിലെത്തിച്ചാണ് വീണ്ടും പോസ്റ്റ്മോർട്ടം നടത്തിയിട്ടുള്ളത്. ഏതായാലും ഇത് സംബന്ധിച്ച അന്വേഷണം നടക്കുമ്പോൾ സതീഷിനെ നാട്ടിലെത്തിക്കുവാനുള്ള ഒരു ശ്രമം പോലീസ് നടത്തിയിരുന്നു. എന്നാൽ സതീഷ് നേരത്തെ തന്നെ മുൻകൂർ ജാമ്യത്തിന് അപേക്ഷിച്ചിരുന്നു. പിന്നീട് ഇപ്പോൾ ഈ ഇടക്കാല മുൻകൂർ ജാമ്യം സതീഷിന് ലഭിച്ചു എന്നുള്ളതാണ്. ഇന്ന് രാവിലെ ഈ തിരുവനന്തപുരം എയർപോർട്ടിൽ എത്തുമ്പോൾ അവിടേക്ക് പോലീസ് സംഘം എത്തി വലിയതുറ പോലീസിന് കൈമാറുകയായിരുന്നു സതീഷിനെ. പിന്നീട് കൊല്ലത്ത് നിന്നും പോലീസ് സംഘം എത്തി. ഈ ക്രൈംബ്രാഞ്ചും ഇത് സംബന്ധിച്ചിട്ടുള്ള കാര്യങ്ങളുമായി മുന്നോട്ട് പോവുകയാണ്. എന്തായാലും സതീഷിന് നിലവിൽ ഇപ്പോൾ ലഭിച്ചിട്ടുള്ളത് ഇടക്കാല മുൻകൂർ ജാമ്യമാണ്. ഈ സംഭവവുമായി ബന്ധപ്പെട്ട്, അതായത് ഈ കഴിഞ്ഞ മാസം പത്തൊമ്പതാം തീയതിയാണ് അതുല്യയെ ഷാർജയിലെ ഫ്ളാറ്റിനുള്ളിൽ മരിച്ച നിലയിൽ കണ്ടെത്തുന്നത്. ഈ അതുല്യയുടെ മരണവുമായി ബന്ധപ്പെട്ട് നിരവധി കാര്യങ്ങൾ പുറം ലോകം അറിഞ്ഞിരുന്നു. അതായത് നിരവധി ദൃശ്യങ്ങൾ പുറത്തു വന്നിരുന്നു. അതുല്യയെ ഈ ഭർത്താവ് സതീഷ് ഉപദ്രവിക്കുന്നതും ഇയാൾ മദ്യപിച്ചുകൊണ്ട് കാണിക്കുന്ന സംഭവങ്ങളെല്ലാം തന്നെ പിന്നീട് ദൃശ്യങ്ങളായി പുറത്തു വന്നിരുന്നു. ഇതൊക്കെ തന്നെ അതുല്യ ബന്ധുക്കൾക്ക് അയച്ചു കൊടുത്ത ദൃശ്യങ്ങളാണ്. അതുല്യയുടെ സഹോദരി ഈ സ്ഥലത്ത് തന്നെയാണുള്ളത്. സമീപത്തായി സഹോദരിയും സഹോദരി ഭർത്താവുമുണ്ട്. ഈ സഹോദരിക്ക് നിരന്തരം ഈ കാര്യങ്ങളൊക്കെ അതുല്യ അയച്ചുകൊണ്ടിരുന്നു. നിരന്തരമായി ഈ വിഷയങ്ങളൊക്കെ കുടുംബത്തിനെ അറിയിച്ചിരുന്നു. പക്ഷേ കുടുംബം വീണ്ടും ഈ സതീഷുമായി സംസാരിച്ചാണ് അതിനുശേഷമാണ് ഷാർജയിലേക്ക് പോകുന്നത്. ആദ്യഘട്ടത്തിലൊക്കെ തന്നെ ദുബായിലുണ്ടായിരുന്ന സമയത്തും ഇത്തരത്തിൽ മുറിയിൽ പൂട്ടിയിടുന്ന സാഹചര്യം വരെ ഉണ്ടായിരുന്നു എന്ന് അതുല്യ കുടുംബത്തോട് പറഞ്ഞിരുന്നു. വലിയ പ്രശ്നങ്ങൾ ഇവരുടെ കുടുംബത്തിനുള്ളിൽ ഈ സതീഷുമായി ബന്ധപ്പെട്ട് നിലനിന്നിരുന്നു. പിന്നീട് അതെല്ലാം പറഞ്ഞ് ഒത്തുതീർപ്പാക്കിയാണ് ഷാർജയിലേക്ക് പോകുന്നതും. അതിനുശേഷം ഈ ഉപദ്രവം നിരന്തരമായി തുടർന്നു എന്നുള്ളതാണ്. എന്തായാലും ഈ സതീഷിനെതിരെ നേരത്തെ തന്നെ ആരോപണങ്ങൾ ഈ കുടുംബം ഉന്നയിച്ചിരുന്നു. അത് വീണ്ടും ശക്തിപ്പെടുന്ന രീതിയിലാണ് ഈ ദൃശ്യങ്ങൾ പ്രചരിച്ചത്. എന്തായാലും നിലവിലിപ്പോൾ ജില്ലാ കോടതി സതീഷിന് ഈ മുൻകൂർ ജാമ്യം നൽകിയിട്ടുണ്ടെങ്കിലും അന്വേഷണ പരിധിയിൽ തന്നെയാണ് ഇയാളുള്ളത്. അന്വേഷണം തുടരുകയാണ്. ഈ മരണവുമായി ബന്ധപ്പെട്ട് സതീഷിന്റെ ഭാഗത്തു നിന്നും സംഭവിച്ചിട്ടുള്ളത് എന്തൊക്കെയാണ് എന്നുള്ളതാണ്. അതായത് സതീഷ് അന്നേ ദിവസം, ഈ അതുല്യ മരിക്കുന്ന ദിവസം അവിടെ ഇല്ലായിരുന്നു എന്നുള്ളതാണ് നൽകിയിരിക്കുന്ന മൊഴി. മറ്റൊരു സ്ഥലത്ത് പോയിട്ട് വന്നപ്പോഴാണ് ഇത് കാണുന്നതും പിന്നീട് അവിടെ നിന്നും ഈ മറ്റുള്ളവരെ അറിയിക്കുന്നതെന്നും. എന്തായാലും ഇതിലൊക്കെ തന്നെ എത്രത്തോളം സത്യാവസ്ഥ ഉണ്ട് എന്നുള്ളതിനെ പറ്റി പോലീസ് അന്വേഷിക്കുകയാണ്. കേരള പോലീസിന്റെ അന്വേഷണത്തിൽ കുടുംബം തൃപ്തികരമാണ് എന്നുള്ളതാണ് അറിയിച്ചിട്ടുള്ളത്. എന്തായാലും പക്ഷേ ജാമ്യം ലഭിച്ചതിലാണ്, ഈ പ്രതിയായി ആരോപിക്കുന്ന സതീഷിന് ജാമ്യം ലഭിച്ചതിനാണ് കുടുംബം ഇപ്പോൾ ആ തൃപ്തരല്ല എന്നുള്ളത് കാര്യം പറഞ്ഞിരിക്കുന്നത്. എന്തായാലും സതീഷിന്റെ നിലവിലെ ഷാർജയിലെ ജോലി സംബന്ധമായിട്ടുള്ള കാര്യങ്ങളെല്ലാം തന്നെ അതിന്റെ നിയമത്തിനനുസരിച്ചുള്ള നടപടികൾ തുടരുകയാണ്. ജോലി നഷ്ടപ്പെട്ട ഒരു സാഹചര്യമാണ്. തിരികെ ഇപ്പോൾ നാട്ടിലെത്തിയിട്ടുണ്ട്. പോലീസിന്റെ അന്വേഷണ പരിധിയിൽ തന്നെയുണ്ട്. എന്തായാലും ഇത് സംബന്ധിച്ചിട്ടുള്ള മറ്റു കാര്യങ്ങളുമായി പോലീസ് മുന്നോട്ട് പോവുകയാണ്. ക്രൈംബ്രാഞ്ച് സംഘം മുന്നോട്ട് പോവുകയാണ്. ഇത് പ്രത്യേക അന്വേഷണ സംഘം രൂപീകരിച്ചാണ് ഈ അന്വേഷണം മുന്നോട്ട് കൊണ്ടുപോകുന്നത്.
ശരി മനോജ്, അതുല്യയുടെ മരണവുമായി ബന്ധപ്പെട്ട കുടുംബം ഇപ്പോഴും മകൾ കൊല്ലപ്പെട്ടതാണ് എന്നാണ് ചൂണ്ടിക്കാട്ടുന്നത്. അതുല്യയുടെ അച്ഛൻ എസ് രാജശേഖരൻ പിള്ള ഈ വിഷയത്തിൽ സതീഷിന് പരമാവധി ശിക്ഷ ലഭിക്കണമെന്നാവശ്യപ്പെടുന്നുണ്ട്. ജാമ്യം റദ്ദാക്കാനായി കോടതിയെ സമീപിക്കുന്നതിനെ കുറിച്ച് ആലോചിക്കുകയാണ് അദ്ദേഹം. എന്തായാലും നിയമവിദഗ്ധരുമായി ഇത് സംബന്ധിച്ച് ചർച്ചകൾ നടത്തുകയും ചെയ്യുമെന്നാണ് അദ്ദേഹം പ്രതികരിച്ചത്. മനോജാണ് വിശദാംശങ്ങൾ കൊല്ലത്ത് നിന്ന് നൽകിയത്.